ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം സമയം പന്ത്രണ്ട് മണിയാണ്. ഇന്ന് അന്നാമിയുടെ ബർത്ത്ഡേ, മെയ് നാലാം തീയതിയാണ്. അപ്പോൾ അന്നാമി ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അന്നാമീനെ വിഷ് ചെയ്യാം കേട്ടോ. ഇത് കണ്ട കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയിലാണ്. അവൾ ഓരോന്നെടുത്ത് അങ്ങോട്ടിടും ഇങ്ങോട്ടിടും. ഇതന്നെയാട്ടാ പുള്ളിക്കാരത്തിക്ക് ഒന്നും മനസ്സിലായിട്ടൊന്നുമില്ല. അതിനെന്തറിയാനാ ബർത്ത്ഡേ ആണോ എന്താണോ, അവൾക്ക് എല്ലാ ദിവസവും ഒരേപോലെയല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അന്നമോളെ വിഷ് ചെയ്യാം. അന്നമോളെ, അന്നമോളെ ഇങ്ങോട്ട് നോക്കിയേ. അന്നമോളെ, ഇന്ന് അന്നമോളുടെ ബർത്ത്ഡേ ആണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ. അന്നമോളെ, ഇന്ന് അന്നമോളുടെ ബർത്ത്ഡേ ആണ്. Happy birthday Annamol, happy birthday Annamol, happy birthday, happy birthday. അന്നമോളെ ഇങ്ങോട്ട് നോക്ക്, എന്ത് ജാടിയടി നിനക്ക്, ഇങ്ങോട്ട് നോക്കിയേ. അന്നമോൾ അന്നമോളുടേതായ ലോകത്താട്ടാ. അവൾ ഓരോ കളികളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ എപ്പോ ഉറങ്ങുന്നൊന്നും അറിയില്ല, എപ്പോഴെങ്കിലും ഉറങ്ങട്ടെ. ഇന്ന് അവളുടെ ദിവസമാണല്ലോ, അവൾ അവളുടെ ഇഷ്ടത്തിന് കിടന്നുറങ്ങട്ടെ. അപ്പൊ അതേ കുഞ്ഞിപ്പണ്ണി ഇരിക്കണേ. അപ്പൊ നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് കേക്ക് മുറിക്കുക അത്രേ ഉള്ളൂ കേട്ടോ. വൈകിട്ട് ഒരു നാല് നാലരയൊക്കെ ആകുമ്പോൾ കേക്ക് മുറിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇവൾക്ക് അറിയാറൊന്നും ആയിട്ടില്ലല്ലോ എന്താണ് ഏതാണ്, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അപ്പൊ ഒന്നും മനസ്സിലായിട്ട് പോലില്ല. ആ ഇരുത്തം അങ്ങനെ ഇരിക്കണുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി രാവിലെ എഴുന്നേറ്റിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇന്നൊരു ഡേ ഇൻ my life പോലെ ചെയ്യാന്ന് വിചാരിച്ചു. ആ ദേ ഇവിടെ ഒച്ചയ്ക്ക് ഉണ്ടാക്കണ്ട. ചിരിച്ച് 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 ചിരിച്ച്. ദേ നിന്റെ ബർത്ത്ഡേ ആയിട്ടാ മമ്മി വീഡിയോ എടുക്കണേ, നോക്ക് നോക്ക്. ഈ ബർത്ത്ഡേക്കാരി വലിയ പെണ്ണായിട്ടോ, ഒരു വയസ്സായി, വലിയ പെണ്ണായി.
അപ്പം മോച്ചു അന്നാമ്മ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ രാവിലെ മുതൽ നല്ല പനിയാണ് മോച്ചുവിന്. ഇന്നലെ രാത്രി കിടക്കുമ്പോഴൊന്നും പനി ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം നല്ല പനിയാട്ടോ. പിന്നെ കുഞ്ഞുമക്കളൊന്നും നമ്മുടെ പോലെയല്ലല്ലോ, അവർക്ക് പനിയൊന്ന് വിട്ട് കഴിയുമ്പോഴേക്കും അവർ അവരുടേതായ ലോകത്ത് ഓടിക്കളിക്കാനും എല്ലാം തുടങ്ങും. നമ്മൾക്കാണെങ്കിൽ റെസ്റ്റ് എടുക്കാനെങ്കിലും പറയാം. അവനോട് എത്ര കിടക്കാൻ പറഞ്ഞിട്ട് അവൻ കിടക്കണ്ടായിരുന്നില്ല. നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചിൻ്റെ അടുത്തൊന്നും മാറണ്ടായിരുന്നില്ല. നമുക്ക് പനിയാന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും മാറ്റി ഇരുത്താനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത് അവന് നന്നായിട്ട് ഫീലാവും. കാരണം എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവൻ ദേ ഇങ്ങനെ കിടക്കലൊക്കെ പതിവാണ്. ഇങ്ങനെ രണ്ടുപേരും കൂടി പറ്റിച്ചേർന്ന് ഇരുന്നതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ അവരൊന്ന് ശരിക്കിനൊന്ന് എഴുന്നേറ്റ് വരുള്ളൂ. അതുവരെ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഇരിക്കുക, കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, അവൾക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. ചില സമയത്ത് നല്ല തല്ലുപിടുത്തമായിരിക്കും. അപ്പം അവൾക്ക് മനസ്സിലായിട്ടുണ്ട് അവനെന്തോ വയ്യായ്കയുണ്ട്. കാരണം അവനത്ര ആക്റ്റീവായിരുന്നില്ല, അവനിങ്ങനെ ആടി തൂങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ ഫുൾ. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വന്നു. മോച്ചുവിന് വയ്യാത്ത കാരണം കുറേ വൈകിട്ടാട്ടോ ഇങ്ങനെ ചായ ഇരുന്ന് കുടിക്കണത്. അവനെ വയ്യാണ്ടായ കാരണം എടുത്തോണ്ട് നടക്കണം, മാറി മാറി എടുക്കണം. എനിക്ക് വയ്യാണ്ട അവനെ എടുത്തെടുത്ത് വയ്യാണ്ടാവുമ്പോൾ അമ്മ എടുക്കും, അമ്മയ്ക്ക് കുറച്ച് നേരം എടുത്തോണ്ട് നടക്കുമ്പോൾ വയ്യാണ്ടാവുമ്പോൾ ഞാനെടുക്കും. അങ്ങനെ മാറി മാറി എടുത്തോണ്ട് നടക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് എൻ്റെ അടുത്തേക്ക് കയറി വന്നു. അവൾക്കാണെങ്കിൽ ചായ കണ്ടപ്പോൾ ചായ വേണം. അത് കഴിഞ്ഞപ്പോഴാണ് മൊബൈൽ കണ്ടത്. മൊബൈൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര പോസ് ചെയ്യലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി അത് തട്ടിക്കളയും എന്നുള്ള ലെവലിൽ മൊബൈൽ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞാനിപ്പോൾ ഒരു തട്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ അവൾ അതുമ്മ പിടിക്കാൻ വേണ്ടി വരായിരുന്നു കേട്ടോ. അപ്പോൾ മോച്ചുവിന് പനിയൊക്കെ ഇച്ചിരി വിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനിങ്ങനെ ഇരുന്ന് ടി വി കാണുന്നത്. അല്ലെങ്കിൽ അവനെ ഫുൾ ടൈം നമ്മൾ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. അപ്പോൾ ദേ ഇരുന്ന് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ വന്നപ്പോൾ പപ്പയുടെ കൂടെ അമ്മച്ചിയും കൂടെ വന്നു. അമ്മച്ചിയാണെങ്കിൽ ഒന്നാമത്തെ വാവയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പപ്പ അവിടേക്ക് ചെന്ന് അമ്മച്ചീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ അമ്മച്ചി ഉണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരമാണ്, പിള്ളേരാരെങ്കിലും നോക്കിക്കോളും. പിന്നെ മോച്ചു ആണെങ്കിൽ കുറേ നേരം അമ്മച്ചിയുടെ അടുത്തുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അവന് വയ്യാണ്ടാവുമ്പോൾ എടുത്തുകൊണ്ട് തന്നെ നടക്കണം. അപ്പോൾ അവനെങ്ങനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ നമുക്കും വയ്യാണ്ടാവും. പിന്നെ ഇപ്പോൾ ഒരു ഛർദ്ദിക്കലൊക്കെ കഴിഞ്ഞ് കിടക്കണ കിടപ്പാണത്. ഛർദ്ദി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനൊരു ഇച്ചിരി ആശ്വാസമായത് കേട്ടോ.
അപ്പൊ ബർത്ത്ഡേക്കാർ ഇവിടെ നല്ല ഉറക്കാട്ടെ. ഈ സമയത്തൊന്നും ഇങ്ങനെ ഉറങ്ങാറില്ല, ഇതെന്താണാവോ ഇപ്പൊ നല്ല ഉറക്കാണ് ആള്.
അപ്പം മമ്മി ഫുഡ് ഉണ്ടാക്കണ തിരക്കിലാണ്. അവിയലുണ്ട്, പിന്നെ സാമ്പാർ വെക്കാൻ പോണ്. സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഉച്ചക്കത്തെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ഉച്ചക്കത്തെയും കൂടി ഒരുമിച്ചാണ് എടുത്തേക്കണത്. അച്ചാറുണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, അച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അവന് വയ്യാത്ത കാരണം ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം രണ്ടും കൂടി ഒരുമിച്ചാട്ടാണ് കഴിക്കണത്. അപ്പം അങ്ങനെ പിള്ളേർക്കുള്ള ഫുഡ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ. ഞാൻ ഇങ്ങനെയൊന്നല്ല പ്ലാൻ ചെയ്തത്. ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മോച്ചുവിന് വയ്യാത്ത കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കൊച്ചിന് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ നനച്ച് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനിങ്ങനെ തളർന്ന് തളർന്ന് ഉറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ പിന്നെയും നനച്ച് തുടച്ച് നനച്ച് തുടച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ചേട്ടായി വന്നതിന് ശേഷം കേക്ക് മുറിക്കാന്ന് പറഞ്ഞാട്ട് ഇരുന്നേ. അപ്പോൾ ഒരു നാല് മണിക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചേട്ടായി വന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ തുടങ്ങിയിട്ടാ.
അച്ചാച്ചി കേക്ക് കൊടുത്തപ്പോൾ അന്നമോളുടെ സന്തോഷം കണ്ട. അവൾ അച്ഛ അച്ഛാന്നാട്ടാ എപ്പോഴും അച്ചാച്ചീനെ വിളിക്കണത്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാട്ടാ അവളുടെ അച്ചാച്ചി. പാവം മോച്ചു ഈ സമയത്തൊക്കെ നന്നായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. തളർന്ന് തളർന്ന് കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ കേക്ക് മുറിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് അതിനേക്കാളും വലുത് കുഞ്ഞിൻ്റെ ആരോഗ്യമാണല്ലോ. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാട്ടിരുന്നേ. പക്ഷേ പിന്നെ അവന് മരുന്ന് കൊടുത്തിട്ട് കുറച്ച് നേരമായുള്ളൂ. ഹോസ്പിറ്റലിൽ പോയാലും അവർ തുടപ്പിച്ച് നനപ്പിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങനെ മരുന്ന് കൊടുത്ത് അവിടെ തന്നെ കിടത്തിട്ടോ. പിന്നെ അവന് ഇതൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് അവന് ഭയങ്കര വിഷമമായി. അന്നമോൾക്ക് കേക്ക് കൊടുക്കണമെന്ന് അവൾ അവൻ കുറേ ദിവസം തൊട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വേറെ ആരും കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം എന്നൊക്കെ. അപ്പം അവന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവനോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കൊടുക്കൂല, ആ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ അതുകൊണ്ട് കൊടുക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ അന്നമോള് അവൻ്റെ വായിൽ ഒരു കഷ്ണം വെച്ച് കൊടുത്തു കേട്ടോ. അവനാണെങ്കിൽ നല്ല വാശിയിലായിരുന്നു ആ സമയത്ത് അവന് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കാണെങ്കിൽ അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അന്നമോൾക്ക് കേക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊണ്ടുവരാനും പറ്റില്ല. കാരണം കൊച്ച് നല്ല ഉറക്കമായിരുന്നു ആ സമയത്ത്. എന്തായാലും അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കണ്ടെന്ന് ഞാനാ പറഞ്ഞത്. കാരണം വയ്യാത്ത ഒരാളെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതിപ്പോൾ വലിയവരായാലും കുഞ്ഞ മക്കളായാലും എല്ലാവർക്കും വയ്യായ്ക ഒരേപോലെയാണ്. അന്നാമ്മയ്ക്ക് കേക്ക് മുറി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആൾക്ക് കേക്കും കിട്ടി, കുറേ ബലൂണും കിട്ടി. വീട് മൊത്തം നടന്ന് ബലൂൺ ഇങ്ങനെ ഞെക്കി ഞെക്കി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, രാത്രിയൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മോച്ചുവിന് ഭയങ്കര പനിയായതുകൊണ്ട് നമുക്ക് എങ്ങനെയാ എന്താ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ.